നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur വടക്കേത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ വയോജന പാർക്ക് നാടിനു സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് വയോജന പാർക്ക് ഒരുക്കിയത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് pazhayannur ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വയോജന പാർക്ക് നിർമ്മാണം പൂർത്തീകരിച്ചത്. thiruvilwamala പട്ടിപ്പറമ്പ് സ്വദേശിയായ TK Suresh ബാബുവിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടന്നത്. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf വയോജന പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രോഗാതുരമായ വയോജനങ്ങൾ നമ്മുടെ മരുന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള രോഗശമനത്തിനു വേണ്ടി മുന്നോട്ട് വരുമ്പോൾ ഇതുപോലെ ചെറിയ ആർട്ടും ഇരിക്കാനുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സംവിധാനം അവർക്ക് മാനസികമായ ഒരു ഉല്ലാസം പകരും എന്ന കാഴ്ചപ്പാടാണ് നമ്മുടെ ആശുപത്രിയുടെ ഈ സൗകര്യത്തെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെയൊരു വയോജന പാർക്ക് ഇവിടെ നിർമ്മിക്കാൻ ഇടവന്നത്. ഞാൻ സുരേഷിനോട് പ്രത്യേകം അദ്ദേഹത്തെ നമുക്ക് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഒരു വ്യക്തിത്വമാണ്. ഇത് പണിയുന്നതിന് മുമ്പ് 4 ആർട്ടുകളാണ് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നത്, വ്യത്യസ്തമായ രൂപത്തിൽ. ഏതാണ് വേണ്ടത്, ഏതാണ് ചെയ്യേണ്ടത്, അതിന് തന്നെ നമ്മൾ സമയമെടുക്കണ്ടായി. പിന്നെ അവസാനം കാണിച്ചു തന്ന ആർട്ടാണ് ഇപ്പോൾ നമുക്ക് അനാച്ഛാദനം ചെയ്തിട്ടുള്ളത്. വളരെ നല്ല നിലയിൽ വയോജന പാർക്കിൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന ഒരു ആർട്ടാണ് അതിൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ അതങ്ങനെ എളുപ്പമുള്ള ഒരു കാര്യമല്ല, നമുക്കൊക്കെ വിചാരിച്ചാൽ അങ്ങനെ പെട്ടെന്ന് സാധ്യമാകുന്ന കാര്യമല്ല. ഏതായാലും നന്നായി തന്നെ നമുക്ക് അത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആശുപത്രിക്കകത്ത് കയറി വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കാഴ്ച, അതിൻ്റെ ഒരു നമ്മളൊരു ആശുപത്രിയിലേക്ക് വരുന്നു എന്നുള്ള മാനസികമായ ഒരു സംഘർഷത്തെ ലഘൂകരിക്കാൻ അത് തീർച്ചയായും ഉപകരിക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു വയോജനങ്ങൾ എന്നത് പഴയതുപോലെ ഉള്ള ഒരു പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, നല്ല പോലെ അപ്പോൾ അതിൻ്റെ ചിത്രത്തിൽ കാണുന്നത് പോലെ ആ ഒരു പരുവത്തിൽ വന്ന് ഇവിടെ ഒന്ന് വിശ്രമിക്കുമ്പോൾ മറ്റു പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ കരുതുന്നത്. മറ്റ് ബുദ്ധിമുട്ടുകളില്ലാത്ത ആളുകളായിരിക്കണം അവിടെ വിശ്രമിക്കാനും അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാനും വേണ്ടി ആ സ്ഥലം ഉപയോഗപ്പെടുത്തുക.
pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan അധ്യക്ഷത വഹിച്ചു.
എന്നുള്ള വയോജനങ്ങൾക്ക് എത്രത്തോളം നമുക്ക് കഴിയുന്ന സായസന്ധ്യകളിലാണ് അധികവും ഉപയോഗിക്കാനില്ല. ആ സമയത്ത് പുറമേ നിന്നുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാവൂ എന്ന് സംശയമുണ്ടെങ്കിലും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ ആശുപത്രിയുടെ മുഖച്ഛായ തന്നെ ഒന്ന് മാറി. ഒരു ഗാർഡനാണ് ഉണ്ടായിരുന്നത്, കുളപ്പുളോടി ഉണ്ട് പറഞ്ഞില്ല.
വയോജന പാർക്ക് നിർമ്മിച്ച ശില്പി ടി കെ സുരേഷ് ബാബുവിനെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. pazhayannur block panchayat vice president P Prashanthi, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ശ്രീജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ രാധാകൃഷ്ണൻ, സിന്ധു സുരേഷ്, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ A Saubhagyavathi, medical superintendent doctor K K Gauthaman, health supervisor Pradeep Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.